ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഈശ്വരകൃപയും ആയുരാരോഗ്യവും രോഗശാന്തി എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭക്തമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമുക്ക് നാരായണീയം അല്പം നോക്കാം. ദശകം 78. നമ്മൾ 77 വായിച്ചത് നിർത്തിയത്. ഇനി നമുക്ക് 78 രേവതി പരിണയം, രുക്മിണി പ്രാർത്ഥന. അതായത് രേവതി പരിണയം വെച്ചാൽ ഭഗവാന്റെ ജ്യേഷ്ഠനായ ബലരാമന്റെ പരിണയം. അതാണ് രേവതിയെ അദ്ദേഹമാണ് വിവാഹം കഴിച്ചതെന്ന് ഇതിനകത്തൂടെ എനിക്ക് മനസ്സിലാക്കുന്നത്. അതിനുമുമ്പ് എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. അപ്പം അതാണ് നമുക്കിനി വായിക്കാം, നമുക്കത് മനസ്സിലാക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ രേവതി പരിണയം വെച്ചാൽ അതിന് മുന്നേ ദ്വാരക നിർമ്മിച്ച അതിന്റെയൊക്കെ കാര്യങ്ങൾ ആദ്യം അതൊക്കെ നമുക്ക് നോക്കാം. ഭഗവാൻ ദ്വാരകയിൽ എങ്ങനെ എത്തിയതും വിശ്വകർമാവിന്റെ കരവിരുത് തെളിയിച്ചതും ദേവകളെല്ലാം ഭഗവാൻ ഐശ്വര്യങ്ങളെല്ലാം നൽകി ഭഗവാന്റെ സ്വന്തം ശരീരകാന്തിയിൽ ആ ദ്വാരക അലങ്കരിച്ചു. അത് ആദ്യത്തെ ശ്ലോകത്തിൽ നമുക്കത് വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ദശകം 78 രേവതി പരിണയം രുക്മിണി പ്രാർത്ഥന, ശ്ലോകം 1. ത്രിദിവവർദ്ധകി വർദ്ധിത കൗശലം ത്രിദശദത്ത സമസ്ത വിഭൂതിമൽ ജലധി മധ്യഗതം തു അഭൂഷയോ നവപുരം വപുർ അഞ്ചിതരോചിഷ. ത്രിദിവ വർദ്ധകി വർദ്ധിത കൗശലം ത്രിദശദത്ത സമസ്ത വിഭൂതിമൽ ജലധി മധ്യഗതം തു അഭൂഷയോ നവപുരം വപുർ അഞ്ചിതരോചിഷ. ഈ ഖണ്ഡികയുടെ ശ്ലോകത്തിന്റെ സാരം ദേവശില്പിയായ വിശ്വകർമാവിന്റെ കരവിരുത് തെളിയിക്കുന്നതും. അപ്പം പെട്ടെന്നാണല്ലോ സമുദ്രമധ്യത്തിൽ വിശ്വകർമാവിനെ കൊണ്ട് ഭഗവാൻ ദ്വാരകയിൽ അതാ സമുദ്രമധ്യത്തിൽ ദ്വാരക നിർമ്മിച്ചത്. വിശ്വകർമാവ് എത്രയോ 3.75 പെട്ടെന്നാണല്ലോ ഇത് സംഭവിച്ചത് അത്ഭുതകരമായി. അത് കരവിരുത്, വിശ്വകർമാവിന്റെ കരവിരുതാണ്. അദ്ദേഹത്തിന്റെ എന്താ പറയുക ശക്തി, കൈകളുടെ മാഹാത്മ്യം. ദേവശില്പിയായ ദേവന്മാരുടെ ശില്പിയാണ് വിശ്വകർമാവ്. അപ്പോൾ അത് പിന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ എല്ലാം അത്ഭുതകരമായി ചെയ്യുന്നതാണെന്ന്. നമുക്ക് സാധാരണക്കാരല്ലല്ലോ, ദേവന്മാരുടെ ശില്പിയല്ലേ. അപ്പം ദേവശില്പിയായ വിശ്വകർമാവിന്റെ കരവിരുത്, കരം കൈ, ആ കൈകളുടെ വിരുത് അത് തെളിയിക്കുന്നതും ദേവകൾ നൽകിയ ഐശ്വര്യങ്ങളെല്ലാം നിറഞ്ഞതും. അപ്പോൾ വിശ്വകർമാവിന്റെ ആ കരവിരുതാണ് ദ്വാരകയിൽ നിർമ്മിച്ച ആ പുരി, ആ കെട്ടിടങ്ങൾ, ഭഗവാന്റെ ഭവനങ്ങൾ, അത് അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യത്തെ തെളിയിക്കുന്നു. ഇത്രയും നമുക്ക് ജലത്തിൽ കൂടെ ഞാൻ ഇതുപോലെ കണ്ട് ദ്വാരകയിലെ ആ സമുദ്രത്തിൻ്റെ വെള്ളത്തിനടി നിൽക്കുന്ന ദ്വാരക നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. അന്ന് വെച്ചാൽ ദേവന്മാരല്ലേ, ശില്പികളല്ലേ. അപ്പോൾ ആ ദേവന്മാർക്ക് അങ്ങനെ വിചാരിക്കാൻ ഉണ്ടാകുന്നതല്ലേ. അതുകൊണ്ട് ആ വിശ്വകർമാവിൻ്റെ ആ മാഹാത്മ്യം, ആ കരവിരുത് തെളിയിക്കുന്നതാണ് ആ കെട്ടിടം, ആ ഭവനങ്ങൾ. അപ്പോൾ അതും പിന്നെയോ ദേവകളെല്ലാം ഐശ്വര്യങ്ങൾ നൽകി. അവിടെ നമുക്ക് ഒരു കെട്ടിടം വെച്ചാൽ നമ്മൾ പാല് കാച്ചി വരുമ്പം നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ സ്വന്തക്കാരൊക്കെ ഐശ്വര്യങ്ങൾ കൊടുക്കും. എല്ലാം ഐശ്വര്യം എന്താ, എല്ലാം വീട്ടിൽ വേണ്ടുന്ന സാധനങ്ങളാണല്ലോ, മഹാലക്ഷ്മിയാണല്ലോ എല്ലാ സാധനങ്ങളും, അർത്ഥങ്ങൾ, ധനങ്ങളൊക്കെ ഇതൊക്കെ കൊടുക്കുമല്ലോ. അതുപോലെ ഈ ഭവനത്തിലേക്ക് ദേവന്മാരെല്ലാം എന്ത് ചെയ്തു? ദേവകൾ ഐശ്വര്യങ്ങളെ കൊണ്ട് നിറഞ്ഞവർ അതെല്ലാം അവിടേക്ക് കൊടുത്തു. എന്നിട്ടോ സമുദ്ര മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ പുതു നഗരിയായ, ആ പുതു വെച്ചാൽ പുതിയ കെട്ടിടം, നഗരം. ഈ പുതു നഗരി അതിനുമ്പ് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയല്ലേ, അവിടെ പെട്ടെന്നല്ലേ അവിടെ നഗരമായി മാറിയത്. ആ നല്ലൊരു പുതു നഗരിയായ ദ്വാരകയെ ഭഗവാൻ എന്ത് ചെയ്തു? അപ്പോൾ ഇത്രയും അവിടെ തെളിയിച്ചത് ആരാ? വിശ്വകർമാവിനാൽ കരവിരുതുകൊണ്ട് തെളിയിച്ച അതിമനോഹരമായ ഈ ഭവനങ്ങളും പിന്നെയോ ഐശ്വര്യങ്ങളെല്ലാം കൊടുത്ത് ദേവന്മാർ, എല്ലാ ദേവകളും ഓരോരോ കാര്യങ്ങൾ അവിടേക്ക് നിറച്ചു വച്ചു ആ ഭവനത്തിൽ. അപ്പോൾ ഭഗവാൻ അവിടെ എന്ത് ചെയ്തു? ഈ പുതുനഗരിയായ ആ ഭവനത്തിൽ ദ്വാരകയെ ഭഗവാൻ അവിടെ സ്വന്തം ശരീരകാന്തിയിൽ അലങ്കരിച്ചു. ഭഗവാന് ശരീരത്തിൽ കാന്തിയുണ്ട്, ശോഭയുണ്ട്. ആ ഭഗവാൻ അവിടെ നിൽക്കുമ്പോൾ ആ പ്രഭ, ഭഗവാൻ ആരാ? മഹാലക്ഷ്മി കൂടെ ഉണ്ടല്ലോ, ശരീരത്തിലുണ്ടല്ലോ. അപ്പോൾ അത് ആ പ്രഭ അവിടെ മൊത്തവും പ്രകാശിക്കും. ഭഗവാന്റെ കാന്തി അവിടെ. അപ്പോൾ അവിടെ പ്രത്യേകം പിന്നെ വേറെ വല്ലതും വേണോ? അപ്പം എല്ലാം കൊണ്ടും പ്രഭ ആയില്ലേ? സർവ്വ സാധനങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം ദേവകളൊക്കെ കൊടുത്തു. ഈ നഗരത്തിൽ അവിടെ ദ്വാരകയിൽ നന്നായി ശില്പി അവിടെ പണി കഴിപ്പിച്ചു, കെട്ടിടങ്ങളെല്ലാം ചെയ്തു. ഭഗവാന്റെ തേജസ്സേറിയ ആ ശരീരകാന്തിയാൽ അവിടെ സർവ്വതും അലങ്കാരങ്ങളായി. അപ്പം എന്തെങ്കിലും ഇവിടെ വ്യത്യാസമുണ്ടോ? അത് നമുക്ക് കിട്ടുമോ? കിട്ടണമെങ്കിൽ എന്ത് വേണം? ഭഗവാൻ നമുക്ക് നമ്മളിലാകണം. നമ്മളൊരു ഭക്തൻ യഥാർത്ഥമായി മാറുമ്പോൾ, നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ വസിക്കുമ്പോൾ നമ്മളെയും ഭഗവാന്റെ കാന്തിയാൽ നമ്മളെ അലങ്കരിക്കും. നമ്മുടെ കെട്ടിടങ്ങളും എല്ലാം അല്പമേ ഉള്ളെങ്കിൽ അത് പ്രഭയോടുകൂടിയതായിരിക്കും. നമുക്ക് പ്രഭ എന്താ? അതൊരു പറയാൻ പറ്റാത്ത, അതിൽ ചില ഭവനത്തിൽ കയറുമ്പം വളരെ ആഡംബരങ്ങളൊന്നും കുറവാണെങ്കിൽ കയറുമ്പോൾ ഒരു പ്രഭയുണ്ടെന്ന് പറയും. ആ ഈ വീട്ടിൽ വേറെ എന്ത് നല്ല ഐശ്വര്യമായ ഒരു പ്രഭയാ.
അത് നമുക്കുണ്ടാവണം. അതാണ് നിറവ്. എത്ര വലിയ കെട്ടിടങ്ങളും ആഡംബരങ്ങളും ഉണ്ടെങ്കിലും ചിലർക്ക് ചില കെട്ടിടത്തിൽ കയറുമ്പോൾ നമുക്ക് മൂത്താവതിയോ ഒക്കെ എന്തോ ഒരു ഇഷ്ടപ്പെടാത്ത കണക്ക് തോന്നും. ഐശ്വര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അവിടെ ഭവനത്തിൽ മഹാലക്ഷ്മി ഇല്ല എന്ന് വെച്ചാൽ ഭഗവാനില്ല. ഭഗവാൻ ഉണ്ടെങ്കിലേ അവിടെ മഹാലക്ഷ്മിയും കാണൂ. അപ്പോൾ മനസ്സിലാക്കണം, ഈ ദ്വാരകയെ ഭഗവാൻ അലങ്കരിച്ചു ഭഗവാന്റെ ശരീരകാന്തി കൊണ്ട്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, ഭഗവാന്റെ ശോഭ, ആ കാന്തി നമുക്കടെ കെട്ടിടത്തിലും വേണം, നമ്മുടെ ഹൃദയത്തിൽ വേണം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ടെങ്കിൽ നമ്മുടെ അകവും പുറവും ശോഭിക്കുന്ന അങ്ങനെയാണ്. നമ്മൾ ഒരു കെട്ടിടമാണ്, ഈശ്വരൻ വസിക്കുന്നൊരു കെട്ടിടമാണ് നമ്മുടെ ദേഹം. അതൊരു പുരിയാണ്. ഈ പുരി പുതുതായി പുതുതായി ശോഭിക്കണം. ഇന്നത്തെ ശോഭയല്ല നാളെ. നമുക്ക് എന്നും പുതുമയുള്ളതായി മാറണം. നമ്മുടെ ദേഹം നന്നായി പുതുതായി തോന്നണം, പ്രകാശിക്കണം. അപ്പോൾ അതുപോലെ നമ്മുടെ വസിക്കുന്ന ഭവനങ്ങളും ഭഗവാനപ്പോൾ അത് നമ്മൾ പ്രഭയാകുമ്പോൾ ആ ഭവനം നമ്മളവിടെ വസിക്കുമല്ലയോ. അപ്പം നമ്മുടെ കാന്തി, ശരീരകാന്തി ആ ഭവനത്തിലും കാണും. ഇവിടെ അങ്ങനെ സംഭവിച്ചത്. ഭഗവാന്റെ ഉള്ളിൽ ആ മഹാലക്ഷ്മിയുണ്ട്, ഐശ്വര്യമുണ്ട്, കാന്തിയുണ്ട്. അപ്പോൾ ഭഗവാൻ കാന്തിയുള്ള ശരീരത്തോടു കൂടിയ ഭഗവാനായതുകൊണ്ട് ആ ദ്വാരക ആ പ്രഭയാൽ അവിടെ എല്ലാം ഭംഗിയായി ശോഭിച്ചു. നമ്മളിതിൽ പഠിക്കാനുള്ളത് എന്താ? ഭഗവാൻ ഉണ്ടെങ്കിൽ ഏത് വില കുറഞ്ഞ കെട്ടിടങ്ങളായാലും ശോഭയുണ്ടാവും, ഒരു പ്രഭയുണ്ടാവും. അത് നമ്മളിൽ വസിക്കുമ്പോൾ നമ്മുടെ ഉള്ളവും അകവും പുറവും പ്രകാശിക്കുന്ന അങ്ങനെയാണ്. ഇതിപ്പോൾ മനസ്സിലായോ മക്കൾക്ക്? ഈശ്വരൻ ഉണ്ടെങ്കിൽ മാത്രമേ പ്രഭയുണ്ടാവൂ, ഇല്ലെങ്കിൽ മൂത്താവതിയായിരിക്കും, അവിടെ മൂജാഷ്ടയായിരിക്കും. എങ്ങനെ പ്രഭയുണ്ടാവും? അപ്പം ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ആദ്യമേ ഇരുത്തുക. അപ്പോൾ നമ്മുടെ അകവും പുറവും പ്രകാശിക്കുമ്പോൾ പിന്നെ പുറം മൊത്തവും പ്രകാശിക്കുമ്പോൾ പിന്നെ എന്താണ്, നമ്മുടെ കെട്ടിടത്തിനകത്തും പുറത്തും ഒക്കെ അങ്ങ് പ്രകാശം വരത്തില്ലയോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈശ്വരനെ നമ്മൾ അത്രത്തോളം സ്നേഹിച്ച് ഭക്തിപൂർവ്വം ഭഗവാൻ എൻ്റെ ഉള്ളിൽ വസിക്കണമേ, എൻ്റെ ഉള്ളും പ്രകാശിക്കണമേ, എൻ്റെ അകവും പുറവും പ്രകാശിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 2. ദദുഷി രേവത ഭൂഭൃതി രേവതി ഹലഹൃദേ ആരോ വിളിക്കുന്നു. ഹലഹൃദേ തനാമിതി ശാസനാൽ മഹിത ഉത്സവഘോഷ അപൂപുഷ സമുദിതൈർമുദിതൈ സഹയാദവൈ. ദദുഷി രേവത ഭൂഭൃതി രേവതീം ഹലഹൃദേ തനാമിതി ശാസനാൽ മഹിത ഉത്സവ ഘോഷ അപൂപുഷ സമുദിതൈർമുദിതൈ സഹയാദവൈ. ഇവിടെ ആ നർത്ത നിർഭനായ രൈവതൻ തൻ്റെ പുത്രിയായ രേവതിയെ, അപ്പം രേവതിയുടെ പിതാവ് നർത്ത നിർഭനായ രൈവതൻ എന്ന് പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പുത്രിയാണ് രേവതി. ഈ രേവതിയെ ബ്രഹ്മദേവൻ്റെ കൽപ്പന പ്രകാരം അനന്തൻ്റെ അവതാരമായ ബലരാമന് കൊടുത്തപ്പോൾ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഭഗവാന്റെ ജ്യേഷ്ഠനായ ബലരാമന് രേവതിയെ ബ്രഹ്മദേവൻ്റെ കൽപ്പന പ്രകാരം ആണ് അനന്തന് വിവാഹം കഴിക്ക് കൊടുക്കുന്നത്. ആരാണ് പിതാവ്? രൈവതൻ. നർത്ത നൃപനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പുത്രിയാണ് രേവതി. ഈ രേവതിയെ ആർക്ക് കൊടുത്തു? ബ്രഹ്മദേവൻ പറഞ്ഞതനുസരിച്ച് അനന്തന് കൊടുത്തു. അനന്തന്റെ അവതാരം വെച്ചാൽ ബലരാമൻ. അപ്പോൾ അനന്തന്റെ അവതാരമായ ബലരാമന് കൊടുത്തപ്പോൾ ഭഗവാനെ കൃഷ്ണ അങ്ങ് വളരെ സന്തോഷിച്ച്. ഇതാര് പറയുന്നു? പരീക്ഷിത് മഹാരാജാവ്. അല്ല, ഓ അല്ല, പേര് ഭട്ടതിരിപ്പാട്. ഭാഗവതത്തിനകത്ത് വായിച്ച് വായിച്ചപ്പോൾ അതാ വായിൽ വരുന്നത്. അപ്പോൾ ഭട്ടതിരി ഇതുപോലെ എനിക്ക് ഓരോ കാര്യം പെട്ടെന്ന് ഓർത്തോണ്ട് മനസ്സിലായില്ലേ, ഞാൻ അങ്ങനെ തന്നെ അങ്ങ് ഇരുന്നേനെ. അപ്പോൾ നിങ്ങൾ ചിരിച്ചേനായിരുന്നു, എന്താ ഈ അമ്മ പറയുന്നേന്ന്. അതുമല്ല ഇതിനകത്തിപ്പോൾ ഒരാളെ ബിജു ബിജു വിളിച്ചേക്കുന്നു, ഞാനത് എടുക്കണം ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഭഗവാൻ സന്തോഷിച്ചു. ഭഗവാൻ എത്രമാത്രം സന്തോഷമായി. കാരണം ജ്യേഷ്ഠനല്ലേ, ജ്യേഷ്ഠന് ഇങ്ങനെ ഒരു ബ്രഹ്മദേവന്റെ കൽപ്പന പ്രകാരം ബലരാമന് നർത്ത നൃപനാണ്, രാജാവാണ് രൈവതൻ, നർത്ത നൃപൻ. അദ്ദേഹത്തിന്റെ പുത്രി രേവതിയെ ഭഗവാൻ ബ്രഹ്മദേവന്റെ കൽപ്പന പ്രകാരം ബലരാമന് കൊടുത്തു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ വളരെ സന്തോഷിച്ചു. യാദവന്മാരോട് കൂടി ആഘോഷമായി വിവാഹ ഉത്സവമാക്കി. ഭഗവാൻ ജ്യേഷ്ഠന് ഒരു ഭാര്യയെ കിട്ടിയപ്പോൾ കൊടുത്തപ്പോൾ ഇതും ഒരു നർത്ത രാജാവിന്റെ മകളെ കൊടുത്തെന്നായപ്പോൾ ഭഗവാന് വളരെ സന്തോഷമായി. കാരണം എത്രമാത്രം സന്തോഷം, ജ്യേഷ്ഠനല്ലേ ബലരാമൻ. അപ്പോൾ ഭഗവാൻ സന്തോഷിച്ചിട്ട് എന്ത് ചെയ്തു? യാദവന്മാരോട് കൂടി ആഘോഷമായി വിവാഹ ഉത്സവമാക്കി. നന്നായി ഉത്സവത്തോ പോലെ അവർ നന്നായി ആഘോഷിച്ചു. ഇതാണിതിൽ നമുക്ക്. അപ്പം ബലരാമന്റെ ഭാര്യയാണ് രേവതി. അപ്പം അത്രയും നമുക്ക് മനസ്സിലായേ. അതുകൊണ്ട് നമുക്കിനി അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത പ്രാവശ്യം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.